ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ ആരാണ്.
അമ്മാവാ.
അതായത് അവനവൻ ആരാണ് എന്ന് അവനവന് തന്നെ ബോധ്യമില്ലാത്ത ഒരവസ്ഥ വല്ലാത്തൊരു ദുരന്തമാണത്. ആ ഒരു ദുരന്തം ഇന്ന് വരെ നേരിട്ടിട്ടില്ല എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഒരു സംശയവും വേണ്ട, ഞാൻ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരൻ തന്നെയാണ്. ഓ, അതിന് നീ ഇപ്പോൾ ജമാഅത്തുകാരനോ വേറെന്തോ ആണെന്നുള്ളത് നാട്ടുകാരോട് വിളിച്ചു പറയേണ്ട കാര്യം എന്താ ഉള്ളത്? കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇപ്പോഴത്തെ സിനിമ തർക്കങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടി ഉർവശി ചാനലുകാരെ കണ്ടപ്പോൾ പറഞ്ഞ ഒരു കാര്യം, അഥവാ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു അന്യപുരുഷൻ്റെ മുറിയിലേക്ക് ഒറ്റയ്ക്ക് പോകരുത്, കൂടെ ഒരാളെ കൂട്ടി പോകണം. അങ്ങനെ കൂടെ ഒരാളെ കൂട്ടി പോവുക എന്നുള്ളത് നിയമമാക്കണം എന്ന് പോലും ഉർവശി സൂചിപ്പിക്കുകയുണ്ടായി. ഇത് പറഞ്ഞപ്പോൾ ഈ കാര്യം ഇത് ഒരു പ്രവാചക വചനമാണ്, നേരത്തെ തന്നെ പറയപ്പെട്ടിട്ടുള്ളതാണ് എന്ന് സൂചിപ്പിച്ചിരുന്നു. കൂട്ടത്തിൽ ഈ പ്രവാചക വചനത്തെ വളരെ മോശമായ രീതിയിൽ, പരിഹാസ്യമായ രീതിയിൽ കെ എൽ ടെൻ പത്ത് എന്ന സിനിമയിൽ കളിയാക്കുന്നുണ്ട്. ആ സിനിമയെ ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ് ഐ ഒ സോൾഡാറ്റിക്കാരും ഒക്കെ വല്ലാതെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, ആഘോഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ വീഡിയോ കണ്ടപ്പോൾ വളരെ നിഷ്കളങ്കരായ ചില ആളുകളുടെ പ്രതികരണം ഇങ്ങനെയാണ്: ഓനെ ജമാഅത്തിന് പുറത്താക്കിയോ? ഓനെ ജമാഅത്തുകാരനല്ലേ? ഓനെന്തിനാ ജമാഅത്തിനെ കുറ്റപ്പെടുത്തുന്നത്? ഈ തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ കേൾക്കാനിടയായി. നേരത്തെ പറയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വിഷയം ഇനി പറയാതിരിക്കാൻ ഒട്ടും വയ്യ എന്നായിരിക്കുന്നു. നമ്മളൊക്കെ വ്യത്യസ്തമായ മത രാഷ്ട്രീയ ചിന്താഗതികളൊക്കെ ആയിട്ട് നടക്കുന്നവരാണ്. നമുക്ക് നമ്മുടെ വിശ്വാസങ്ങളുണ്ട്, രാഷ്ട്രീയമുണ്ട്. അത് നമ്മുടെ ബോധ്യങ്ങളാണ്, നമ്മുടെ വിശ്വാസങ്ങളാണ്. ആ രാഷ്ട്രീയത്തിൽ, ആ മതത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് അത് നേരാണ്, സത്യമാണ് എന്ന് പഠിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ആ സത്യം ഉൾക്കൊള്ളുന്ന, ആ മതം ഉൾക്കൊള്ളുന്ന ഒരു മതസംഘടന അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നതുകൊണ്ട് ആ പാർട്ടിയുടെ, ആ സംഘടനയുടെ നേതാക്കന്മാർ അവർ ചെയ്യുന്ന എല്ലാ തോന്നിവാസങ്ങളെയും ന്യായീകരിക്കാൻ നമ്മളെന്തിനാ കരാറെടുക്കുന്നത്? നമ്മുടെ വിശ്വാസം, നമ്മുടെ രാഷ്ട്രീയം അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത് നമ്മളത് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ്. അത് സത്യമാണെന്ന ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സത്യം പരിപൂർണമായി ഉൾക്കൊള്ളാൻ നമ്മുടെ സംഘടനാ നേതാക്കന്മാർക്ക് കഴിയേണ്ടതുണ്ട്. അതിന് വിരുദ്ധമായി, എതിരായി ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതേത് കൊമ്പത്തെ ഏത് നേതാവായാലും അത് തിരുത്താൻ, അത് ചൂണ്ടിക്കാണിക്കാനുള്ള ആർജവം നമുക്കില്ല എങ്കിൽ നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ളത് ആ വിശ്വാസത്തെയല്ല, ആ രാഷ്ട്രീയത്തെയല്ല, മറിച്ച് ആ നേതാവിനെയാണ്, അല്ലെങ്കിൽ കേവലം ആ സംഘടനയെ, ആ പാർട്ടിയെ ആണ്. അതാണെങ്കിൽ നമ്മുടെ ഏതോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്നത്, ഈ മതത്തിൽ വിശ്വസിക്കുന്നത് എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയാനുള്ള മര്യാദയെങ്കിലും നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അല്ലാതെ ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ്, നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നൊക്കെ വലിയ വായിൽ വിളിച്ചു പറയുകയും സത്യത്തിൻ്റെ കൂടെ, നേരിൻ്റെ കൂടെ എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഇതിനൊക്കെ വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്താൽ ചുരുങ്ങിയ പക്ഷം അത് മനുഷ്യർക്ക് ചേർന്നതല്ല എന്ന് പറയേണ്ടി വരും. പാർട്ടി നേതൃത്വത്തിന് അല്ലെങ്കിൽ പാർട്ടി അണികൾക്ക് തെറ്റ് പറ്റാം, പോരായ്മകളുണ്ടാകാം. നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. മനുഷ്യൻ ഒരർത്ഥത്തിലും സമ്പൂർണ്ണല്ല. അതുകൊണ്ട് തന്നെ പോരായ്മകൾ, തെറ്റുകൾ ഒക്കെ സംഭവിക്കും. അങ്ങനെ ഉണ്ടായാൽ, തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് സമ്മതിച്ച് അത് ഏറ്റുപറഞ്ഞ് തിരുത്താനുള്ള ഒരു മനോഭാവം, അതാണ് മനുഷ്യനുണ്ടായിരിക്കേണ്ട ഒരു നന്മ. ഇപ്പോൾ നമ്മുടെ മലയാള സിനിമാ പ്രവർത്തകർക്കിടയിലുണ്ടായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിൻ്റെ പശ്ചാത്തലത്തിൽ എം എൽ എ മുകേഷും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഒക്കെ തമ്മിലുള്ള ആ ഒത്തുകളിയെ ന്യായീകരിക്കാൻ വേണ്ടി ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഒക്കെ പെടാപ്പാട് പെടുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്, സഹതാപം തോന്നുന്നുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്കാരനായ എനിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിന് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർക്ക് പറ്റുന്ന ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ ഒട്ടും മനസ്സാക്ഷി കുത്തില്ല, ബേജാറില്ല, വെപ്രാളമില്ല. മറിച്ച് തെറ്റ് കണ്ടിട്ടും മിണ്ടാതിരിക്കേണ്ടി വന്നാൽ ഒരുപാട് വലിയ മനസ്സാക്ഷിക്കുത്ത് അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. ഇതെന്നെ പഠിപ്പിച്ചതും മറ്റാരുമല്ല, ഈ പ്രസ്ഥാനം തന്നെയാണ്, ഈ പ്രസ്ഥാനം ഉൾക്കൊള്ളുന്ന വിശ്വാസം തന്നെയാണ്.
ആ വിശ്വാസമാണ് എൻ്റെ നാടിനെ സ്നേഹിക്കണം, എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരുടെ വിശ്വാസത്തെ അത് അവരുടെ വിശ്വാസമാണ് എന്ന് മാനിക്കാൻ എനിക്ക് സാധിക്കുന്നതും. കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ സഹിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ജീവിതം മുന്നോട്ട് നീക്കുന്നത് വിഡ്ഢിത്തമാണ് എന്ന് പറയുന്നവരോട് നിങ്ങൾ പൊട്ടത്തരമാണ് എന്ന് കരുതുന്ന ഒരുപാട് നന്മകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ തന്ത വൈബ്.